അങ്ങനെ കുറച്ചധികം നാളത്തെ കാത്തിരിപ്പിനും പ്ലാനിങ്ങിനും ശേഷം ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഒരു കുഞ്ഞു ട്രിപ്പ് പോകാൻ കേട്ടോ. ഒറ്റ ദിവസത്തേക്കേ ഉള്ളേ. ഒരുപാട് നാളായി ഞങ്ങളിതിങ്ങനെ പ്ലാൻ ചെയ്യണം, പക്ഷെ എന്ത് ചെയ്തിട്ട് നടക്കണ്ടായില്ല. അപ്പോൾ ഈ ജുബിനയുടെ മോളാണ് കേട്ടോ ഈ വരുന്ന കുഞ്ഞ് ഐഷു. ഐഷു ഉണ്ടായ സമയത്ത് അവളെ കാണാനായിട്ട് പോയപ്പോഴാണ് ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
പക്ഷേ
പ്ലാനിങ് മാത്രമേ നടന്നുള്ളൂ, പോകാൻ പറ്റിയത് ഈ ഒരു ടൈമിലാന്നേ ഉള്ളൂ. ഞങ്ങളുടെ വേറൊരു ഫ്രണ്ട് സുപ്രഭയായിരുന്നു ആദ്യം ഇത് പറഞ്ഞത് ട്രിപ്പ് പോകാമെന്ന്. പക്ഷെ അവൾക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ തൊടുപുഴയിൽ നിന്ന് അനീസേനയും കൂടെ കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോയത് കുളമാവിലുള്ള ഗ്രീൻ ബർഗ് റിസോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മളിത് ജൂണിൽ ബുക്ക് ചെയ്തിട്ടതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഭയങ്കര മഴയും മണ്ണിടിച്ചിലൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങളത് ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും നവംബർ 28, 29 ഡേറ്റിലേക്ക് മാറ്റുമായിരുന്നു ചെയ്തത്. 75 ഏക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു വമ്പൻ റിസോർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു പച്ചപ്പും ഹരിതാഭയും. പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞെങ്കിലേ ഉള്ളൂ ഇവർ മറ്റേ നമ്മൾ മാലയൊക്കെ ഇട്ട് സ്വീകരിക്കൂലേ, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. Welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ച് ഞങ്ങൾ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് അസൈൻ ചെയ്ത ഹട്ടിലേക്ക് പോയി. ഞങ്ങളുടെ ഹട്ടിൻ്റെ ഫ്രണ്ടിലുണ്ടല്ലോ അതാ ഇതുപോലെ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഞങ്ങൾ കൂടുതൽ ഫോട്ടോസ് എടുത്തത് ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ്. അപ്പോൾ ഈ ഒരു ഹട്ടിനകത്ത് 2 റൂമുണ്ട്. 2 റൂമിനും ഫ്രണ്ടിലേക്ക് വാതിലുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു വാതിൽ ക്ലോസ് ചെയ്തു ഫ്രണ്ടിലേക്കുള്ള, എന്നിട്ട് ആ 2 ഹട്ടിൻ്റെയും കൂടെ നടുക്കൊരു വാതിലുണ്ട്, ആ ഒരു ഡോർ തുറന്നിട്ടു. അപ്പോൾ ശരിക്കും ഒറ്റ ഒരു വീട് പോലെ ആയില്ലേ. പിന്നെ എക്സ്ട്രാ ഒരു ബെഡും അവർ തന്നിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ഹട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ആണ് ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ. ഇതെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ നേരെ കഴിക്കാനായിട്ട് പോയി കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു, ബൊഫേ ആയിരുന്നു, ഒരുപാട് ഐറ്റംസ് ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ അവർ പറഞ്ഞു വേണമെങ്കിൽ ട്രക്കിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. അപ്പം സാധാരണ രാവിലെ 7 മണിക്കാണ് പോവാറ്. അപ്പോൾ ആ ഒരു ടൈമിൽ ചിലപ്പോൾ നാളെ ഇനി മഴ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കോടയൊന്നും കാണാൻ പറ്റില്ല, പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളോർത്ത് എന്നാൽ പിന്നെ ഇപ്പം തന്നെ പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ട് കുടയുമായിട്ടാണ് കേട്ടോ പോയത്. കുട അവർ തന്നിട്ടുണ്ടായിരുന്നു, കുറച്ചേ ഉള്ളായിരുന്നു. എന്നാൽ പോലും നമുക്ക് കയറി ചെന്നപ്പോഴത്തേക്കും അങ്ങോട്ട് മടുത്തു പോയിട്ടോ. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്, നല്ല രസമുണ്ട്. ആ ഒരു ടൈമിൽ നല്ല കോടയും നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
ആ ഒരു
ടൈമായിട്ട് പോലും ഉണ്ടല്ലോ വെയിലിൻ്റെ ഒരു ചൂട് പോലും ഇല്ലായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു, അത്യാവശ്യം കോടയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം താഴേക്ക് പോയേ. അപ്പോൾ നമ്മളുടെ കൂടെ അവരൊരു പയ്യനെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ പേര് ഞാൻ മറന്നുപോയി, ഈ ഒരു മോനായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം കൂടെയൊക്കെ കറങ്ങിയതിന് ശേഷം ഈ ബോട്ടിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് താല്പര്യം വന്നില്ല കേട്ടോ. നമ്മൾ പെഡൽ ബോട്ടിങ്ങാണ്, അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. പിന്നെ റിവർ ക്രോസിംഗ് ഉണ്ട്, അതിൽ ഞങ്ങൾ പോകാൻ പോയില്ല. അപ്പോൾ പിന്നെയാണ് ഊഞ്ഞാൽ കാണുന്നത്. നടന്നിങ്ങ് വന്നപ്പോൾ ഊഞ്ഞാൽ കാണുമ്പോൾ പിന്നെ നമ്മൾ കയറിയിരുന്ന് ആടുമല്ലോ, സ്വാഭാവികമല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കയറിയിരുന്ന് ആടി. അപ്പോഴേക്കും ചായക്കുള്ള ടൈമായി. അവിടെ ചെന്നപ്പോൾ കോഫിയുണ്ട്, ചായയുണ്ട്, പഴംപൊരിയും അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ റൂമിൽ പോയിരുന്ന് കത്തിയടി, അറിയാലോ, ഒരുപാട് നേരം ഇരുന്ന് കത്തിയടിച്ചു. പിന്നെ സന്ധ്യയായപ്പോൾ വന്ന് ഫുഡ് കഴിച്ചു. അവരുടെ ഫുഡ് എടുത്തു പറയേണ്ട കേട്ടോ, നല്ല ഫുഡായിരുന്നു. എല്ലാ നേരവും ഡെസേർട്ടും സൂപ്പും അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെ ഉണ്ടായിരുന്നേ. പിന്നെ അവർ ചെറിയൊരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി കിടന്നുറങ്ങി. ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, കത്തിയടിച്ചിരുന്നു, എപ്പോഴോ ഉറങ്ങി. രാവിലെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂൾ സൈഡിൽ കോഫി സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ രാവിലെ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് കുറച്ച് നേരം വീണ്ടും അവിടെ വന്നിരുന്ന് സംസാരിച്ചിരുന്ന്. പിന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഐഷുമ്മാക്കൊരാഗ്രഹം പൂളിൽ ഇറങ്ങണമെന്ന്. ഫുൾ കോസ്റ്റ്യൂമോടെ ആൾ വന്നത്. അപ്പോൾ കൊച്ചിനെ ഇറക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും ചെറുതായിട്ടൊരാഗ്രഹം, ഒന്നും കൂടെ ഇറങ്ങിയാലോ എന്ന്. അപ്പോൾ പിന്നെ ചെറുതായിട്ട് ഞങ്ങളും ഇറങ്ങി കേട്ടോ. ആ ഒരു ടൈമിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആളുകൾ ഓർക്കണ്ടേ ഇവർക്ക് എന്താ വട്ടാണോ എന്ന്. പിന്നെ എന്താ ചെയ്യുക, ഒരാഗ്രഹമല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് ഫ്രഷായി. അപ്പോഴത്തേക്കും ചെക്കൗട്ട് ചെയ്യാനുള്ള ടൈമായി. അങ്ങനെ ചെക്കൗട്ട് ചെയ്ത് പോയി. പിന്നെ പോയ വഴിക്ക് ഒരു നാടൻ ഭക്ഷണശാലയിൽ കയറി ഞങ്ങൾ ഊണും കൂടെ കഴിച്ചിട്ടാട്ടോ പോയത്. പോകുന്ന വഴിക്ക് തൊടുപുഴയിൽ അനീസേനെ ഇറക്കി, മൂവാറ്റുപുഴയിൽ എന്നെ ഇറക്കിയിട്ട് അവർ നേരെ എറണാകുളത്തിന് പോയി. പിന്നെ ഉണ്ടല്ലോ, ശരിക്കുണ്ടല്ലോ ഈ ഒരു ദിവസം മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാര്യം നമ്മളിങ്ങനെ കൂടുമെങ്കിലും ഇതുപോലെ ഒരു റിസോർട്ടിലൊക്കെ കൂടുകയെന്ന് പറയുന്നത് ആദ്യമായിട്ടായതുകൊണ്ട് അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. വരാൻ പറ്റാത്ത എല്ലാ കൂട്ടുകാരികളോടും കൂടി പറയുകയാണ്, നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായി. അപ്പം ഞങ്ങൾ എന്തായാലും ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം നടക്കുന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം അല്ലേ.